കേരള ഗവൺമെന്റ് ഓഫീസേഴ്സ് യൂണിയൻ മുപ്പത്തിയൊൻപതാമത് ജില്ലാ സമ്മേളനം ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തോളം ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞു. ഇനി മലപ്പുറം ജില്ലയുടെ ജില്ലാ സമ്മേളനം മുപ്പത്തി ഒമ്പതാമത് ജില്ലാ സമ്മേളനമാണ് നാല്, അഞ്ച് തീയതികളിൽ മലപ്പുറത്ത് ശ്രീ ആര്യാടൻ മുഹമ്മദ് നഗറിൽ വെച്ച് നടക്കുന്നത്.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ മുപ്പത്തിയൊൻപതാമത് ജില്ലാ സമ്മേളനം ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി മലപ്പുറത്ത് നടക്കും. റൂബി ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക. തുടർന്ന് നിലവിലുള്ള കൗൺസിൽ യോഗം നടക്കും. ബുധനാഴ്ച രാവിലെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിക്കും. D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തും. K P C C general secretary Alipatta Jameela, U D F convener P T Ajay Mohan എന്നിവർ മുഖ്യ അതിഥികളാവും. സംസ്ഥാന ട്രഷറർ ബി ഗോപകുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ബീന പൂവത്തിൽ, P K Subairkutty, C Brijesh, doctor R Rajesh, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ബാബു വർഗീസ്, മുൻ സംസ്ഥാന സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിക്കും. തുടർന്ന് ചേരുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുധീർ അധ്യക്ഷത വഹിക്കും. ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും ബഹുസ്വരതയുടെ മാനങ്ങൾ എന്ന വിഷയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് സെമിനാർ നടക്കും. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈൻ ഉദ്ഘാടനം ചെയ്യും. ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിനുള്ള പ്രക്ഷോഭ പരിപാടികൾ സമ്മേളനം ആസൂത്രണം ചെയ്യുമെന്ന് യൂണിയൻ ജില്ലാ ഭാരവാഹികളായ K P Prashanth, A K Ashraf, U Sanjeev, Joby Joseph, Naseema Kaprakkadan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.